പൊതുവിദ്യാഭ്യാസത്തിന്റെ ശക്തി ജനങ്ങളുടെ പങ്കാളിത്തമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ചെറുന്നിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവിദ്യാഭ്യാസത്തിന്റെ ശക്തി ജനങ്ങളുടെ പങ്കാളിത്തത്തിലാണെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ചെറുന്നിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാന സർക്കാർ പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിച്ച് വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനാന്തരീക്ഷമൊരുക്കുന്നതിന് പരിപൂർണമായ പ്രതിബദ്ധതയോടെ മുന്നേറുകയാണ്. ചെറുന്നിയൂർ പോലെയുള്ള ഗ്രാമങ്ങളിലെ ഈ മുന്നേറ്റം എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന ലക്ഷ്യത്തെ ശക്തിപ്പെടുത്തുന്നു. സംസ്ഥാനത്തിന്റെ സാമൂഹിക പുരോഗതിക്ക് പുതിയ വെളിച്ചം നൽകുന്ന ഒരു പടിയാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം. പുതിയ തലമുറയുടെ അറിവും കഴിവും ഉയർത്തുന്ന യാത്രയിൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ കൂടുതൽ സ്കൂളുകളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അഭിമാനത്തോട് ചേർന്നിരിക്കുന്ന ഈ വേദി ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ആരംഭിച്ച ഈ വിദ്യാലയത്തിന്റെ ദീർഘകാല വളർച്ചയുടെയും വിദ്യാഭ്യാസ പ്രതിജ്ഞയുടെയും തെളിവാണ്. രണ്ട് ലക്ഷത്തിലധികം വ്യക്തികൾക്ക് വിദ്യാഭ്യാസ മൂല്യങ്ങൾ, സാമൂഹ്യ ബോധം എന്നിവ വിതച്ചിട്ടുള്ള ഈ വിദ്യാലയം തിരുവനന്തപുരത്തെ ഏറ്റവും മികച്ച സ്കൂളിലൊന്നായി നിലകൊള്ളുകയാണ്. സുശക്തമായ P T I P T എയും കഴിവുള്ള അധ്യാപകർ നൽകുന്ന നിരന്തര പിന്തുണയിലൂടെ സ്കൂളിന്റെ ഗുണമേന്മ വളർന്നു. പുതുതലമുറയുടെ സ്വപ്നങ്ങളും സാധ്യതകളും വളർന്ന് വളർത്തിയെടുത്തു. വിദ്യാഭ്യാസത്തിന്റെ സാമൂഹിക ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ ആറ്റിങ്ങൽ government town U P school ഒരു മാതൃകയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയുന്നതിന് വേണ്ടി കഴിയും.
കില കിഫ്ബി പ്രോജക്ടിന്റെ ഭാഗമായി ഒരു കോടി മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ചെറുന്നിയൂർ സ്കൂളിന്റെ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. O S Ambika M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ, വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത സുന്ദരേശൻ, ചെറുന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശശികല, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സ്കൂൾ അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.